ദൈവികമായ കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അല്ലെങ്കിൽ അപവാദിയായ പിശാച് നമ്മളെ എന്ത് ചെയ്യും? കുറ്റം ചുമത്തുവാനിടയായിത്തീരും ദൈവസന്നിധിയിൽ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും നല്ലൊരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് നൽകി തന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം ഒന്നുകൂടെ നമ്മളെ പുനർവിചിന്തനം ചെയ്യത്തക്ക വിധത്തിലുള്ള ദൈവ സന്ദേശം നിങ്ങളോട് കൈമാറുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം പറയുന്നതെല്ലാം നമ്മൾ അനുസരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഇനി പെൻഡിങ് നിൽക്കുന്നതായിട്ടുണ്ടോ? പിശാച് ആ രീതിയിൽ വാദിക്കുന്ന ഏതെങ്കിലും മണ്ഡലങ്ങളുണ്ടോ? ചിന്തിക്കാം. 4-ാം അധ്യായം പുറപ്പാട് പുസ്തകം 24-ാമത്തെ വാക്യം. എന്നാൽ വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോവ അവനെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചു. അപ്പോൾ സിപ്പോറ ഒരു കൽക്കത്തി എടുത്ത് തൻ്റെ മകൻ്റെ അഗ്രചർമ്മം ഛേദിച്ച് അവൻ്റെ കാൽക്കലിട്ട്, നീ എനിക്ക് രക്തമണവാളനെന്ന് പറഞ്ഞു. ഇങ്ങനെ അവൻ അവനെ വിട്ടൊഴിഞ്ഞു. ആ സമയത്താകുന്നു അവൾ പരിച്ഛേദന നിമിത്തം രക്തമണവാളൻ എന്ന് പറഞ്ഞത്. എല്ലാം പിടികിട്ടിയ ദൈവമക്കളെ, അബ്രഹാമ്യ സന്തതിക്ക് ദൈവം കൊടുത്ത ഒരു നിയമമായിരുന്നു പരിച്ഛേദന, അഗ്രചർമ്മം മുറിക്കുന്നത്. അത് ദൈവം കൊടുത്തതാണ്. അതിൻ്റെ പിന്നിലെ കാര്യകാരണങ്ങളൊന്നും നമ്മൾ ചിന്തിക്കാൻ പോകണ്ട. അത് ദൈവത്തിൻ്റെ ഒരു നിയമമാണ്. എൻ്റെ മക്കൾ ആമേ അഗ്രചർമ്മം ഛേദിക്കണമെന്നുള്ളത്. മോശ ഇപ്പം എവിടെയാ? മിദ്യാനില. മിദ്യാനിൽ ഈ അഗ്രചർമ്മം ഛേദിക്കുന്ന പരിപാടി വല്ലതും ഉണ്ടോ? ഇല്ല. മോശ ഈ യഹൂദ പാരമ്പര്യത്തിൽപ്പെട്ടതാണെങ്കിലും സിപ്പോറ ആ പാരമ്പര്യത്തിൽപ്പെട്ടതല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാ ദൈവനിയോഗത്തോടെ എങ്ങോട്ട് പോകാൻ പോവാ? ഇസ്രായേൽ മക്കൾ പാർക്കുന്ന മിസ്രയീമിലോട്ട് പോകാൻ പോവാ. ആമേൻ. അവിടെ ചെല്ലണമെങ്കിൽ ദൈവത്തിൻ്റെ നിയമം പാലിച്ചേ പറ്റത്തുള്ളൂ. അടുത്ത നിമിഷം ഹല്ലേലൂയ, അവിടെ ആമേൻ ദൈവം തന്നെ എതിരിട്ട് മോശ കൊല്ലാനായിട്ട് ഭാവിക്കുമ്പോൾ സിപ്പോറയ്ക്ക് കാര്യം പിടികിട്ടി. ഇത് മോശയുടെ വിഷയമല്ല, ഇതെൻ്റെ കുഴപ്പമാണ്. മനസ്സിലാക്കാറുണ്ടോ? നിഷ്കളങ്കരായിട്ടുള്ള ചിലരുടെ മേലെ ചില കോൺസിക്വൻസ് വരുമ്പോൾ അവരല്ല അതിൻ്റെ പിന്നിലെ റൂട്ട്, നിയമം അനുസരിക്കാത്ത ചില സിപ്പോറമാരാ. അടുത്ത സെക്കൻഡ് സിപ്പോറയ്ക്ക് കാര്യം മനസ്സിലാക്കിയിട്ട് ഹാലലൂയ അഗ്രചർമ്മം ഛേദിച്ച് ആമേൻ ആ ഹാലലൂയ ദൈവദൂതൻ്റെ മുമ്പിലേക്ക് ഇടുകയാണ്. സ്പോട്ടിൽ വിട്ടുമാറി. ഹാലലൂയ, വിട്ടൊഴിഞ്ഞു, വിട്ടൊഴിഞ്ഞു. കണ്ടോ? ഹാലലൂയ. പിശാചിനൊരു ചെറിയ പഴുതുപോലും നിങ്ങൾ കൊടുക്കരുത് കേട്ടോ.
ദൈവം ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യണം. മോശയോട് ദൈവം പറഞ്ഞു മിസ്രയീമിലേക്ക് പോകാൻ, അവനതനുസരിക്കുക. പക്ഷെ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി കഴിഞ്ഞപ്പം പറയാതെ തന്നെ അവൾ എടുത്തൊരു കൽക്കത്തി എടുത്തിട്ട് ആ കുഞ്ഞിൻ്റെ, എത്രമാത്രം ആ കുഞ്ഞിന് പെയിൻ എടുത്ത് കാണില്ലേ. പക്ഷെ മോശ മരണപ്പെടാതിരിക്കണമോ? ഇത് നടന്നേ പറ്റത്തുള്ളൂ. അവളത് ചെയ്തു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആമേൻ, വിട്ടൊഴിഞ്ഞു. സംഹാരം വിട്ടൊഴിഞ്ഞു, മരണം വിട്ടൊഴിഞ്ഞു. പരിശുദ്ധാത്മാ ആരോടൊക്കെ ദൈവശബ്ദമായിട്ട് പറയുന്നു, ദൈവം നിന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ പെൻഡിങ് നിൽക്കുന്നത് കൊണ്ടാണ് ഈ ദിവസങ്ങളിൽ ചിലത് നിന്നെ ഫോളോ ചെയ്യുന്നത്. മടങ്ങി വരിക, മാനസാന്തരപ്പെടുക. ചില മേഖലകളിൽ ദൈവാത്മാവിനെ ക്ലിയർ ആകുക, ദൈവത്താ ചില മേഖലകൾ ക്ലിയർ ആകുക. ദൈവം പറഞ്ഞിട്ടും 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 അതിനെ മുഖവിലക്കെടുക്കാതെ വിട്ടുകളയുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് വളരെ കർശനമായിട്ട് ഈ പ്രഭാതത്തിൽ എന്നിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നു. സിപ്പോറ അനുസരിച്ചതുപോലെ വേഗത്തിൽ ചിലതനുസരിക്കുക, ചില മരണങ്ങൾ ഒഴിഞ്ഞു മാറുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. സ്വർഗീയ പിതാവേ, എത്ര ഹൃദ്യമായിട്ട് നീ ഞങ്ങളോട് സംസാരിച്ചു, എത്ര അതിശയകരമായിട്ട് നീ ഞങ്ങളോട് ഇടപെട്ടു. ഞങ്ങളുടെ വചനത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാണ്. ഞങ്ങളെ കറക്റ്റ് ചെയ്യുന്നൊരു വചനമായി ഇന്ന് രാവിലെ ഞങ്ങളെ കേൾപ്പിച്ചത്. അപ്പോൾ തന്നെ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നൊരു വചനം കൂടെയാണ്. ഈ വചനത്തിന് മുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. മഹത്വം മുഴുവൻ അങ്ങേക്ക, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.